തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിനായുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം 14ന് ഞായറാഴ്ച നടക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിനായുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം 14ന് വൈകിട്ട് 5 മണിക്ക് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം എം രാജഗോപാലൻ എംഎൽഎയും ലോഗോ പ്രകാശനം ടി.ഐ. മധുസൂദനൻ എംഎൽഎയും വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കെസിസിപിഎൽ മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണനും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രസ്തുത ചടങ്ങിൽ ലോഗോ പ്രകാശനം ബഹുമാന്യനായ ടി.ഐ. മധുസൂദനും ഓഫീസ് ഉദ്ഘാടനം തൃക്കരിപ്പൂർ എംഎൽഎ ശ്രീ എം രാജഗോപാലൻ, വെബ്സൈറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആനക്കൈ ബാലകൃഷ്ണൻ നിർവഹിക്കുന്ന ചടങ്ങിൽ.
കഴകത്തിലെയും അഞ്ച് ഉപക്ഷേത്രങ്ങളിലെയും സ്ഥാനികരുടെയും സമുദായക്കാരുടെയും കൂട്ടായിക്കാരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ.വി. ഗംഗാധരൻ അധ്യക്ഷത വഹിക്കും. അടുത്ത വർഷം മാർച്ച് 5 മുതൽ 12 വരെയായി നടക്കുന്ന കളിയാട്ടത്തിനോടനുബന്ധിച്ച് അഖിലേന്ത്യാ പ്രദർശനം, വിവിധ കലാസാംസ്കാരിക പരിപാടികൾ എന്നിവയും അരങ്ങേറും. കേരള കേന്ദ്ര മന്ത്രിമാർ, സിനിമാ മേഖലയിലടക്കമുള്ള കലാകാരന്മാർ, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ സംബന്ധിക്കും. പരിപാടികളുടെ വിജയത്തിനായി രൂപീകരിച്ച വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം സജീവമായി നടന്നുവരികയാണ്. സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan, treasurer P V Kunhikannan, Kazhagam president V V Raghavan, സമുദായി P V Janardhanan, M V Kunhikoran, P V Babu തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.